നിങ്ങൾ വിചാരിക്കും ഇവന് കാറിൽ കുത്തിയിരിക്കുമ്പോഴാണ് തത്വശാസ്ത്രം എന്നും പറയുന്നത്. ഒരു യാത്രാമധ്യയാണ്, കുറച്ചേരം വെയിറ്റിംഗ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഇരുന്നപ്പോ ഇന്നലെ ഒരു സുഹൃത്തുമായിട്ടുണ്ടായ ഒരു സംവാദം, ചർച്ച ഓർമ്മ വന്നപ്പം ചില കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കാതെ, ആർക്കാ മരണഭയം കൂടുതലുള്ളത്? ഈശ്വര വിശ്വാസിക്കാണോ നിരീശ്വരവാദിക്കാണോ? ഇപ്പോ ഈ എല്ലാ ജീവജാലങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അതിജീവനത്തിന്റെ ഭാഗമായിട്ട് മരണഭയം അല്ലെങ്കിൽ പേടി എന്ന് പറയുന്നത് പ്രകൃതി അവയ്ക്ക് കൊടുത്തിട്ടുള്ള. ഒരു പാമ്പ് കടിക്കാൻ വന്നാൽ നമ്മൾ ഓടും, ആന കുത്താൻ വന്നാൽ നമ്മൾ ഓടും, ഒരു വണ്ടി പെട്ടെന്നെതിരെ നമ്മൾ വെട്ടിച്ചു മാറ്റും. ഇതൊക്കെ നിലനിൽപ്പിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞത് ആ മരണഭയത്തെക്കുറിച്ചല്ല. അതായത് ഇപ്പൊ ഒരു മൃഗം വന്നിട്ട് ഇരുന്നിട്ട് ആലോചിക്കുക, ഒരു പോത്ത് വന്നിട്ട് അടുത്ത പോത്ത് എടാവേ പോത്തളിയാ, ഓ നമ്മൾ എന്നാ കുറെ കഴിയുമ്പോൾ മരിച്ചു പോട്ടാവേ എന്ന് തമ്മിൽ സംസാരിക്കാറില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനാ ഭൗതിക വികാസമില്ല. സോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് അവൻ മരിക്കും എന്നത് ഭാവനയിൽ കാണാൻ കഴിയുന്നത് കൊണ്ട്, അവനാ ബുദ്ധിവികാസം ഉള്ളത് കൊണ്ട് അവനെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഈ മരണഭയം എന്ന് പറയുന്നത്. അപ്പൊ അതില് പ്രകാരം വിശ്വാസിക്കാണോ അവിശ്വാസിക്കാണോ മരണഭയം കൂടുതൽ? ഞാൻ പറയുവാണെങ്കിൽ ഈശ്വരവിശ്വാസിക്ക് തന്നെ. കാരണം ഈശ്വരവിശ്വാസം എന്ന് പറയുന്നത് തന്നെ ഈ മരണഭയത്തെ അതിജീവിക്കാൻ വേണ്ടി മരണാനന്തര സ്വർഗ സ്വപ്ന വ്യാമോഹങ്ങളിൽ രൂപപ്പെടുത്തിയ ഒരു സാധനമാണ്. അപ്പൊ ഈ മരണം വരെ ഇവരെന്നും ആലോചിച്ചിട്ടുണ്ട്. ഒരു ദിവസം ഒരു 25 തവണയെങ്കിലും അവർ ആലോചിച്ചുകൊണ്ടിരിക്കണം, ഞാൻ മരിക്കും, ഞാൻ മരിക്കും, ഞാൻ മരിക്കും, ഓ ഞാൻ മരിച്ചു കഴിയുമ്പോഴത്തേക്കും എന്നെ അവിടെ ഇട്ട് പൊരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഉണ്ടം പൊരി കിട്ടും. ഇതെല്ലാം അവസാന ശ്വാസം വരെ ഇവര് ഇത് തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അവിടെ ആകാംക്ഷ നിൽക്കണുണ്ട്, ഇനി എങ്ങാനും ഈ പറയുന്ന ശിക്ഷ മുഴുവൻ എനിക്ക് കിട്ടിയാലത്തെ അവസ്ഥ എന്താണ്? ഈ പിന്നെ ഈ സ്വർഗം എന്ന് പറയുന്ന സാധനം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തില് ഇതുവരെ എവിഡൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് അതിന്റെ ഒരു അസന്നിഗ്ധാവസ്ഥ, ആശങ്ക, ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഭയങ്കര കഷ്ടമാണ് ഒരു ഈശ്വരവിശ്വാസിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ. പക്ഷേ ഒരു നിരീശ്വരവാദിയെ സംബന്ധിച്ചിടത്തോളം അവസാനം ഈ ബ്രെയിൻ അങ്ങ് ഔട്ടാകുന്നതോടുകൂടി പെർമനന്റ് ബ്ലാക്ക് ഔട്ടാണെന്ന് അവന് കൃത്യമായിട്ടറിയാം. അവസാനം ഇത് തീർത്തും എന്നാ ഒരു അനസ്തേഷ്യയാണ്, ഒരു പെർമനന്റ് അനസ്തേഷ്യ പോലെ തന്നെയാണ്. ഒരിക്കലെങ്കിലും ജീവിതത്തിലെ ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു സർജറിക്ക് വിധേയമായിട്ടുള്ള ഒരാൾക്ക് മരണം എന്താണെന്ന് ഏറെക്കുറെ മനസ്സിലാവും. ബ്ലൈൻഡ് അവിടെ നിങ്ങളുടെ അത് കണ്ടിച്ചെടുത്താലും ഇത് കണ്ടിച്ചാലും കിഡ്നി എടുത്ത് വിറ്റാലും ഒന്നും നമ്മൾ അറിയുന്നില്ല. അതൊരു പെർമനന്റ് ആയ അവസ്ഥയാണെങ്കിൽ ആലോചിച്ച് നോക്കി. അവിടെ നമ്മളില്ല എന്ന് ദുഃഖിക്കാൻ പോലും നമ്മളില്ല. മനസ്സിലായോ? നമ്മളെന്ന് പറയുന്ന അവസ്ഥാവിശേഷമില്ലാത്തതുകൊണ്ട് നമ്മളില്ലാതായി പോകുന്നു ദുഃഖിക്കാനും അവിടെ നമ്മളില്ല. ആ തിരിച്ചറിവ് ഇന്നേ ഉള്ളത് കൊണ്ടാണ് ഒരു അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു നിരീശ്വരവാദിയെ സംബന്ധിച്ചിടത്തോളം, ഒരു നാസ്തികനെ സംബന്ധിച്ചിടത്തോളം മരണമെന്ന് പറയുന്ന ഒരിക്കൽ സംഭവ്യമായ കൃത്യമായ ഉറപ്പുള്ള ആ ഏക കാര്യത്തിൽ ഭൂമിയിൽ ആർക്കും തർക്കമില്ലാത്തൊരു കാര്യമാണ് നീ മരിക്കും എന്നുള്ള കാര്യം, നമ്മൾ മരിക്കും എന്നുള്ള കാര്യത്തിൽ അതേപ്പറ്റി ആശങ്കയില്ലാത്തത് അതുകൊണ്ടാണ്. കംഫർട്ടബിളാ.
പക്ഷെ ഒരു ഈ മരണഭയത്തെ ദൂരീകരിക്കാനും പ്രത്യാശ നൽകി മരണാനന്തര ജീവിതത്തെക്കുറിച്ച് മോഹിപ്പിച്ച് ഭയം കൂടാതെ ജീവിക്കട്ടെ എന്ന് കരുതിയിട്ട് രൂപപ്പെടുത്തിയതാണ് ഈ മനുഷ്യന് ഈ ദൈവവും സ്വർഗവും നരകവും ഉള്ള കൺസെപ്റ്റുകളൊക്കെ. പക്ഷെ എന്താ സംഭവിച്ചേക്കണേ? നേരെ തിരിച്ചാണ് സംഭവിക്കുക. എന്നും ഈ ആകുലതയാണ്, മരിക്കും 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 മരിക്കും. ഒരു പ്രാർത്ഥന എടുത്തു നോക്കും, പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യാനി പ്രാർത്ഥനകൾ മുഴുവൻ എടുത്തു നോക്കി. എന്റെ പൊന്നെ, ഞാനിത് വീട്ടിലെ അമ്മ ഇരുന്ന് കുർബാന കാണുമ്പോഴും അല്ലെങ്കിൽ ഇവരുന്ന് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമ്മൾ കേട്ടോണ്ടിരിക്കണത് ഈ മരണം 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 മരണം, ഇത് മാത്രമേ ഉള്ളൂ. എനിക്ക് ചിരി വരും. അപ്പോ ശരിക്കും ആലോചിച്ച് നോക്ക്, ആർക്കാണ് മരണഭയം കൂടുതൽ? വിശ്വാസിക്കോ അവിശ്വാസിക്കോ? നമുക്ക് ഡിബേറ്റാ, ചർച്ച ചെയ്യാലോ. അപ്പൊ അത് ഒരു ചർച്ചയ്ക്കിടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ ഇത്രയൊക്കെ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇവിടെ കാറിൽ ഇങ്ങനെ കുറച്ചു നേരം ഇരിക്കട്ടെ. ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് കമന്റുകളിൽ നമുക്ക് കൂടാം. ഓക്കെ.